ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തത് വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത്യാവശ്യം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമല്ലേ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പർദ്ദകളൊക്കെ. അപ്പോൾ അതൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് അതിൽ നിന്നും വെറൈറ്റി ആയിട്ട് നമുക്ക് വലിയവർക്ക് വേണമെങ്കിൽ ടോപ്പോ അല്ലെങ്കിൽ ചെറിയ മക്കൾക്ക് വേണ്ടിയുള്ള അങ്ങനെ ഫ്രോക്ക് പോലത്തെ ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ബുദ്ധിപരമായിട്ട് ആലോചിച്ച് നോക്കിയാൽ നമുക്കതിൽ നിന്ന് ഒത്തിരി എന്താ പറയുക പല മോഡലിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണമെങ്കിൽ നമുക്ക് വേറെ മെറ്റീരിയൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. സ്ലീവൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. പ്ലേറ്റ് ഇട്ടിട്ടും ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതാണ് ഞാനിത്. ഇതിൻ്റെ സ്ലീവ് ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവാണ്. അടിഭാഗത്ത് സ്ലീവിൻ്റെ അടിഭാഗത്ത് എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിൻ്റെ മെറ്റീരിയലാട്ടോ ഞാൻ വാ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നര മീറ്റർ ക്ലോത്താണ് ഞാനിതിനു വേണ്ടി വാങ്ങിയിട്ടുള്ളൂ. പിന്നെ അടിഭാഗം ദാ ഇതുപോലെ എലാസ്റ്റിക് സ്ലീവ് എലാസ്റ്റിക്കായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നല്ല താഴെയല്ലാതെ കുറച്ച് അടിഭാഗം ഇതുപോലെ പൂ പോലെ വിരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് മൂന്ന് ഷോ ബട്ടൺ, ഇത് സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെ ഷോ ബട്ടൺ ചെയ്തിട്ട് അത് ഞാൻ തുന്നി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും എല്ലാം ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിഭാഗം ഞാൻ ഫുൾ പർദ്ദയുടെ ഫുൾ വിഡ്ത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അടിവീതി മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും ഞാൻ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡും കുറച്ച് കയറ്റി കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് ഉഷാ ജനോമിൽ റോൾഡ് ഹെം ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല എല്ലാവരും കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞൊരു ടോപ്പായിരുന്നു ഇത്. അപ്പോൾ പഴ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പർദ്ദയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എന്താ പറയുക ചെയ്ത് നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പർദ്ദയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ മോഡൽ തന്നെ അല്ലെങ്കിലും നിങ്ങൾക്ക് യോക്ക് യോക്ക് ഭാഗത്ത് വേണമെങ്കിൽ വേറെ മെറ്റീരിയൽ വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഞാൻ സ്ലീവ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ സ്ലീവിൻ്റെ കട്ടിങ് വീഡിയോ വേണമെന്നുള്ളവർ, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്നുള്ളവർ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അതേപോലെ ഇതിപ്പോൾ ഞാൻ പർദ്ദ കൊണ്ട് സ്റ്റിച്ച് ചെയ്തതല്ല, വേറൊരു മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷേ നിങ്ങൾക്ക് മക്കൾക്ക് വേണമെങ്കിൽ ഈ മോഡലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതെൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു. ഇതുപോലെ ചെറുതായിട്ട് അംബ്രല സ്ലീവ് എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറച്ചിട്ടാണ് ഞാൻ കുറച്ചൊരു വീതിയിൽ ഞാൻ എടുത്തിട്ട് റോൾഡ് ഹെം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്ലീവിൽ. അതേപോലെ അടിഭാഗം വേസ്റ്റിൻ്റെ ഭാഗത്ത് ഞാൻ ഇതേപോലെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടാണ് അങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹൈലോ ആയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഹൈലോ ആയിട്ടാണ്. ഫ്രണ്ട് കയറി ബാക്ക് ഇറങ്ങിയിട്ട് ബാക്ക് ഞാൻ ഫുൾ ലെങ്ത് എടുത്തു. ഫ്രണ്ട് ഇതാ ഇതുപോലെ കുറച്ച് കയറ്റിയിട്ട് ഫ്രണ്ടിലും ബാക്കിലും പ്ലേറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഇതിട്ടിട്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണത്. നമുക്ക് പർദ്ദയൊക്കെ ആണെങ്കിൽ ചെറിയ മക്കൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അത്യാവശ്യം ഒരു പർദ്ദ തന്നെ ധാരാളം ഉണ്ടാവും കേട്ടോ. അതിൽ മെറ്റീരിയലൊക്കെ നമുക്ക് തികയും. ഇതിപ്പോൾ ഞാൻ വേറൊരു മെറ്റീരിയൽ കൊണ്ട്, ജോർജറ്റല്ല വേറൊരു മെറ്റീരിയൽ കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് എനിക്കൊരു കട്ട് പീസ് കിട്ടിയതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പർദ്ദ വെച്ചിട്ട് ചെറിയ കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ പർദ്ദ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ പ്ലേറ്റ് വെച്ചിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന പർദ്ദയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഉറപ്പായിട്ടും എന്താ പറയുക, കാണാൻ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്ക് പീസൊക്കെ ഞാൻ എലാസ്റ്റിക് വെച്ചിട്ടാണ്, ബാക്ക് പീസും ഫ്രണ്ടിലും ഞാൻ ഒരേപോലെ എലാസ്റ്റിക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.